അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായ പ്രഭാതവും മനോഹരമായ ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗർഭിണികളായ ഒരുപാട് സഹോദരിമാർ എപ്പോഴും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഗർഭിണികളായ നമ്മുടെ സഹോദരിമാർക്ക് സുഖപ്രസവത്തിലൂടെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു ബിഗിനിങ് സ്റ്റേജ് മുതൽ പ്രസവം കഴിഞ്ഞുള്ള ചില കാര്യങ്ങൾ വരേക്കും വളരെ വളരെ സിമ്പിളായി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിവരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായി മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഏതായാലും ചില ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവളുമായി ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു സഹോദരി കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഡോക്ടറോട് ഫ്രണ്ട്ലിയായി എപ്പോഴും ഇടപെടുന്നത് കൊണ്ട് തന്നെ ഡോക്ടറോട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവർ കരയാൻ കാരണം, പെട്ടെന്ന് കരഞ്ഞു പോകുന്നത് കണ്ടല്ലോ. അത് വേറൊന്നുമല്ല, അബദ്ധത്തിൽ അവർക്ക് സംഭവിച്ചു പോയി, അബദ്ധത്തിൽ ഗർഭിണിയായി എന്ന് പറയുന്നുണ്ട്. അത് അബോർട്ട് ചെയ്ത് കളയണം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞത്. ഞാനപ്പോൾ അവരോട് നല്ല രീതിയിൽ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അബദ്ധത്തിലുണ്ടാകേണ്ട ഒന്നല്ല ഗർഭം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ നമ്മൾ കൃത്യത പുലർത്തണം. എപ്പോഴെല്ലാം നമ്മൾ ശാരീരിക ബന്ധം ഭാര്യയും ഭർത്താവും പുലർത്തുന്നുണ്ടെങ്കിലും ആ സമയത്ത് അതിന് മുൻപായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുമ്മ, ആദ്യം ബിസ്മില്ലാഹി, അള്ളാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന. പടച്ചവനെ, ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ഇല്ലേ, ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്ന കുഞ്ഞുങ്ങളിൽ നിന്നും എല്ലായിടങ്ങളിൽ നിന്നും പൈശാചികതയെ, പിശാചിനെ നീ മാറ്റി നിർത്തണയല്ല. ഈ പൈശാചിക ഉപദ്രവം നമ്മുടെ ശരീരങ്ങളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കോ സന്നിവേശിപ്പിക്കാൻ ഈ പ്രാർത്ഥനയുടെ അഭാവം കൊണ്ട് കഴിയും എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ദ്വാരക്കാതെ ബിസ്മി ചൊല്ലാതെ നമ്മൾ ഇതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, സംയോഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിശാച് നമ്മുടെ ലൈംഗിക ദ്വാരങ്ങളിലൂടെ പ്രവേശിക്കും, ഹൃദയാന്തരങ്ങളിൽ വസ്വാസം ഉണ്ടാക്കുമെന്ന് വരെ ഹദീസിൻ്റെ വെളിച്ചത്തിൽ മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ബിഗിനിങ് സ്റ്റേജ് ഉണ്ടല്ലോ, ഈ പ്രാർത്ഥന കൊണ്ട് തുടങ്ങണം. പിന്നെ അങ്ങനെ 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 നമ്മൾ വന്നു, നമുക്കങ്ങനെ ഗർഭം ധരിക്കുന്ന ഒരു ഹൃദ്യമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതായത് മക്കളെന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? മക്കളില്ലാത്തത് ഒരു പരീക്ഷണമായതുപോലെ തന്നെ മക്കൾ അള്ളാഹുവിൻ്റെ പരീക്ഷണം തന്നെയാണ്. ചില ഘട്ടങ്ങളിൽ ആ മക്കളെ നന്നായി വളർത്തിയാൽ ആ പരീക്ഷണത്തിൽ വിജയിക്കാം. പടച്ചറബ് തന്നെ ഹൃദ്യമായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് മക്കൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകിയ സൂക്ഷിപ്പ് സ്വത്താണ്. നമ്മുടെ സ്വന്തം എന്ന് അഭിമാനിക്കാൻ നമുക്കൊരു വകയുമില്ല, അള്ള തന്നതാണ് ഇല്ലേ? ആ അള്ള തന്ന സൂക്ഷിപ്പ് സ്വത്ത് തിരിച്ചു കൊടുക്കുമ്പോൾ ഭംഗിയായി സൂക്ഷിച്ചു കൊടുക്കണം. അല്ലാതെ അതിനെ മോശമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകട്ടെ. ഉള്ളവരുടെ സന്താനങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ ഓരോരോരോ ടെൻഷനായിരിക്കും, ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ. സ്വാഭാവികമാണ്. ചിലർക്ക് ആൺകുട്ടിയോട് താല്പര്യം ഉണ്ടാവും, ചിലർക്ക് ഒരുപാട് ആൺകുട്ടികളുള്ളവർക്ക് പെൺകുട്ടിയോട് താല്പര്യം ഉണ്ടാവും, ഇല്ലേ? ഈ ആണാണോ പെണ്ണാണോ എന്ന് ചിന്തിക്കുന്നതിലേറെ, അതുകൊണ്ട് ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നിനോട് വെറുപ്പുണ്ടാകരുത്. അതായത് പെൺകുഞ്ഞൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആണ് മതി എന്നൊരു തോന്നലുണ്ടാകരുത്. ആണായാലും പെണ്ണായാലും കുഞ്ഞ് സ്വാലിഹായാൽ മതി എന്നൊരു ചിന്തയാണ് ഗർഭിണിയായൊരു ഉമ്മക്ക് ആദ്യം വേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നൊരു പ്രാർത്ഥനയുണ്ട്. സൂറത്തു ആലു ഇമ്രാനിലെ 38-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗം നിങ്ങൾ നോക്ക്. അത് സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ്. എന്താണ്? റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. പഠിച്ചോനെ, എനിക്കൊരു കുഞ്ഞിനെ തരണമെന്നല്ല, എനിക്കൊരു കുഞ്ഞിനെ തരണമെന്നല്ല, എനിക്ക് സ്വാലിഹായ കുഞ്ഞിനെ തരണേ അല്ല, നീ ഏറെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണല്ലോ അല്ല. അതായത് ചില ആൾക്കാർ പറയും 10 കൊല്ലമായിട്ട് കുട്ടിയില്ല, ഇപ്പം എന്ത് പറയും, ആണായാലും കൊള്ളാം പെണ്ണായാലും കൊള്ളാം, ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് പഠിച്ചോൻ തന്നാൽ മതിയായിരുന്നു. അങ്ങനെയല്ല, അങ്ങനെയല്ല, ആണായാലും പെണ്ണായാലും സ്വാലിഹായ കുഞ്ഞിനെ എനിക്കെൻ്റെ റബ്ബ് തരണേ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഗർഭിണിയായത് മുതൽ ഈ പ്രാർത്ഥന പതിവാക്കാൻ നമ്മൾ മറക്കരുത്. ഇത് പതിവാക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഇത് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളും ഈ പ്രാർത്ഥന പതിവാക്കാട്ടോ. മക്കളില്ല എങ്കിൽ ഇത് നമുക്ക് പതിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി കുഞ്ഞിൻ്റെ റൂഹ് ഊതുന്ന സമയം ഇല്ലേ, 4-ാം മാസം കുഞ്ഞിന് റൂഹ് ഊതപ്പെടും. അതുപോലെ തന്നെ 16 ആഴ്ച തികയുമ്പോൾ കുഞ്ഞ് ശബ്ദങ്ങൾ കേട്ടു തുടങ്ങുമെന്നൊക്കെ മോഡേൺ സയൻസ് പറയുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഘട്ടം മുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹുവിൻ്റെ ഖുർആനിലുണ്ട്. സൂറ അറാഫിൻ്റെ 189-ാമത്തെ ആയത്തിലെ അവസാന ഭാഗം, ലഇൻ ആതൈതനാ സ്വാലിഹാ, കണ്ടോ, ലഇൻ ആതൈതനാ സ്വാലിഹൻ ലനകൂനന്ന മിനശ് ശാകിരീൻ. പഠിച്ചോനെ, ഏയ് ഞങ്ങൾക്ക് സ്വാലിഹായ കുഞ്ഞിനെ തന്നാലേ ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും അല്ലാ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. അതായത് നല്ലൊരു ആൺകുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ജനിച്ച ഉടനെ ബേബി ഷവർ നടത്തി യൂട്യൂബിലിട്ട് ആൾക്കാരൊക്കെ കാണിച്ച് അടിപൊളിയാക്കി കണ്ടന്റ് ഉണ്ടാക്കി യൂട്യൂബ് അടിപൊളിയാക്കണം. അതൊന്നും ആയിരിക്കരുത് നെയ്യത്ത്. എന്താണ് ഇൻ ആതൈതന സ്വാലിഹ, ഞങ്ങൾക്ക് സ്വാലിഹായ കുഞ്ഞിനെ തന്നാൽ പഠിച്ചോനെ ഞങ്ങൾ നന്ദിയുള്ളവരായേക്കാമല്ല, ഞങ്ങൾ നന്ദിയുള്ളവരാകുമല്ല. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കുഞ്ഞ് റൂഹ് ഊതി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാർത്ഥന പതിവാക്കണമെന്ന് സ്വാലിഹീങ്ങളായ ആളുകൾ പറയണം. അതുപോലെ തന്നെ ഗർഭിണികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സ്വഭാവം കുഞ്ഞിൻ്റെ സ്വഭാവത്തെ വല്ലാതെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ ദേഷ്യം, ഇതൊക്കെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്ന്, അത് പ്രതിഫലിക്കുമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്. അന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഗർഭിണികൾ നല്ല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുക, നല്ല കാര്യങ്ങൾ, ഖുർആൻ പാരായണം നടത്തുക. അതായത് 16 ആഴ്ച കഴിഞ്ഞാൽ കുഞ്ഞിന് കേൾവി ശക്തി വരും. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അത് കുഞ്ഞ് കേൾക്കുകയാണ്. അതുപോലെ ഈ ജനിതകമായ വൈകല്യങ്ങൾ ഉണ്ടാകാൻ, കുഞ്ഞിന് വൈകല്യം ഉണ്ടാകാൻ ഒരു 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 സാധ്യതയാണ് അമിതമായ ശബ്ദം കേൾക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഭയങ്കര വലിയ വാഴ്ന്നു പരിപാടി നടക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഡാൻസും കൂത്തും പാട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഇട്ടിട്ട് ഇങ്ങനെ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇടിയാണ്. ഇത് നമുക്ക് കേട്ട് പരിചയമുള്ള സൗണ്ട് ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഗർഭസ്ഥാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞിത് കേട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ജനിതകമായി വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. പറയുന്നത് മനസ്സിലാകുന്നുള്ളത് കുഞ്ഞിന് ഡേഞ്ചറാണെന്നുള്ളതാണ്. നല്ല പതിഞ്ഞ സ്വരത്തിലുള്ള ചെറിയ സൗണ്ടിലുള്ള പ്രസംഗങ്ങൾ കേൾക്കാം. അതുപോലെ ചെറിയ സൗണ്ടിൽ നല്ല മദ്ഹ ഗാനങ്ങൾ കേൾക്കാം, ഖുർആൻ പാരായണം കേൾക്കാം, ഖുർആൻ പാരായണം നടത്താം, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാം, മദ്ഹ പാടാം, ഇതൊക്കെ ചെയ്യാം. ഹറാമായതൊന്നും കേൾക്കരുതെന്നാണ്. അതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാകരുത്. ടെൻഷനും നമ്മുടെ ആങ്സൈറ്റിയും നമ്മുടെ ഈ പറയുന്ന ദേഷ്യവുമൊക്കെ കുഞ്ഞിൻ്റെ സ്വഭാവത്തെ അത് രൂപാന്തരപ്പെടുത്തിയെടുക്കും എന്നുള്ളതാണ്. കുഞ്ഞിൻ്റെ സ്വഭാവത്തിനെ അത് മാറ്റിക്കളയും. ഇപ്പോൾ ഒരു ശാസ്ത്രജ്ഞർ ചെയ്ത ഒരു പഠനമുണ്ട്. യൂറോപ്യൻ നാടുകളിൽ ഒരു സ്ത്രീ 24 മണിക്കൂർ ഒരു ചെയിൻ സ്മോക്കർ എന്ന് പറയുന്ന പോലെ എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണായിരുന്നു. ഒരു ഗർഭിണിയായപ്പോൾ അവരെ വെച്ചൊരു പഠനം നടത്തുകയാണ്. 24 മണിക്കൂർ നിങ്ങൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല. അങ്ങനെ 24 മണിക്കൂർ പഠനം നടത്തിയപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ വളരെ നോർമലാണ്. 24 മണിക്കൂർ കഴിഞ്ഞ് ഒരു സിപ്പ് ഇങ്ങനെ എന്താ പറയുക, ഒരു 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 പുകവലിയുടെ ഒരംശം അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിൽ മാറ്റം വരികയാണ്. അതായത് ഉമ്മയുടെ സ്വഭാവം, ഉമ്മയുടെ പ്രവർത്തനങ്ങൾ കുഞ്ഞിൻ്റെ സ്വഭാവത്തെ, കുഞ്ഞിൻ്റെ ശാരീരിക ഘടനയെ തന്നെ മാറ്റിക്കളയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം നല്ലതുമായി ബന്ധപ്പെടുക. അതുപോലെ ഹറാമായത് കേൾക്കരുത്, മ്യൂസിക് കേൾക്കരുത്, അതുപോലെ ഹറാമായ സിനിമകൾ കാണരുത്. ഇപ്പോൾ കെട്ടിയന്മാരോട് പറയുകയാണ്, നിങ്ങൾ ആ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവൾക്ക് സമാധാനം കൊടുക്കുക, അവളെ ചേർത്ത് പിടിക്കുക, അവളെ കൊണ്ട് ദേഷ്യം വരുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കുക. കുറച്ച് നാൾ നിങ്ങളൊന്ന് ക്ഷമിച്ച് നിൽക്ക്, എന്നിട്ട് നമുക്ക് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ദേഷ്യപ്പെടാമെന്നാണ്. അല്ല അല്ല അല്ല. അപ്പോൾ ആ സമയത്ത് അവളെ ചേർത്ത് പിടിക്കുക, ആവശ്യത്തിന് കെയറിങ് കൊടുക്കുക. അവരുടെ മൈൻഡൊക്കെ വല്ലാതെ ഡിസ്റ്റർബ് ആകുന്ന സമയം, അത്രമേൽ അവർ ശാരീരികമായി ക്ഷീണം അനുഭവിക്കുന്ന സമയം അവരെ ചേർത്ത് പിടിക്കാൻ ഭർത്താക്കന്മാരെ നിങ്ങൾ മുൻപിലുണ്ടാകണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ കേൾവി കേൾക്കുന്ന സമയം മുതൽ നമ്മൾ എന്ത് ചെയ്യുക, നല്ലതല്ലാത്തതൊന്നും കുഞ്ഞ് കേൾക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ അല്ലാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്ന മറ്റൊരായത്തില്ലേ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഏയ് റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളെയും, അതായത് എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യ ആരാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ ഇണയെയും സന്താനങ്ങളെയും കൺകുളിർമയുള്ളതാക്കണേ അല്ലാ. ഈ പ്രാർത്ഥനയും നമ്മൾ നമസ്കാരാനന്തരം എപ്പോഴും പതിവാക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്ത് മറിയം പതിവായി ഓതുക. ആ സൂറത്ത് മറിയം നിരന്തരം പാരായണം ചെയ്യുന്നതിലൂടെ സുഖപ്രസവത്തിനത് നിദാനമാണ്. അത് പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കുക. അലി റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അത്തരം നല്ല നല്ല കാര്യങ്ങൾ നമ്മിലുണ്ടാകുക. അത് അള്ളാഹു റബ്ബുൽ ആലമീൻ സുഖപ്രസവം നൽകാൻ അത് കാരണമാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്, സവർജിൽ എന്ന് പറയുന്ന പഴമുണ്ടല്ലോ, ഈ സവർജിൽ ഫ്രൂട്ട് കിട്ടുകയാണെങ്കിൽ എപ്പോഴും അത് വാങ്ങാൻ ശ്രമിക്കുക. കാരണം അത് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് നല്ല അഴകുള്ള കുട്ടിയായി തീരാൻ, നല്ല ഭംഗിയുള്ള കുഞ്ഞായി തീരാൻ സവർജിൽ കഴിച്ചാൽ ഒരു കാരണമായി തീരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രക്തം ശുദ്ധീകരിക്കാൻ ഒരുപാട് ഗുണങ്ങൾ, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് അതുകൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട് എന്ന് മോഡേൺ സയൻസ് തന്നെ പഠിപ്പിക്കുന്നത് കാണാം. ഇനി പ്രസവം കഴിഞ്ഞാൽ, വളരെ ചുരുക്കി പറയണം, പ്രസവം കഴിഞ്ഞാൽ കുഞ്ഞ് ആദ്യം കേൾക്കേണ്ടത് അള്ളാഹുവിൻ്റെ നാമമാണ്. ഒച്ചപ്പാടുകളും ബഹളമൊക്കെ ഒഴിവാക്കുക. ആദ്യം വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ സ്വാലിഹായൊരു മനുഷ്യൻ മധുരം തൊട്ട് കൊടുക്കുക. സ്വാലിഹായൊരു മനുഷ്യൻ ബാങ്കുക്കാമത്തും ബാപ്പ കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സ്വാലിഹായൊരു മനുഷ്യൻ ഉണ്ടെങ്കിൽ അവരുടെ നാവിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ പല കുഞ്ഞുങ്ങളുടെയും വായിലേക്ക്, അവിടുത്തെ വായിലിട്ട് ചവച്ചെടുത്ത ഈത്തപ്പഴം തൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാലിഹായൊരു മനുഷ്യനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കാം, അത് വലിയ സുന്നത്തായ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ മധുരം തൊട്ട് കൊടുക്കുക, അതും സുന്നത്താണ്. അതുപോലെ തന്നെ ഇടത് ചെവിയിൽ കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് നാസ് സൂറത്ത് നിർബന്ധമൊന്നുമില്ല, കഴിയുമെങ്കിൽ ഓതിക്കൊടുക്കുക. അതുപോലെ കുഞ്ഞിൻ്റെ ചെവിയിൽ സൂറത്ത് ആലു ഇമ്രാനിലെ 36-ാമത്തെ ആയത്ത്, അതിൻ്റെ അവസാന ഭാഗം, وَإِنِّي أُعِيذُهَا بِكَ وَذُرِّيَّتَهَا مِنَ الشَّيْطَانِ الرَّجِيمِ, ഈ ആയത്ത് ഓതിക്കൊടുക്കുക. ഇതൊക്കെ കുഞ്ഞിന് പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മഹാരഥന്മാർ അവരുടെ കിതാബുകളിൽ ഉദ്ധരിച്ച കാര്യമാണ്. ഓക്കെ, ഇനി ഏഴിൻ്റെ അന്ന് മുടി കളയുക. ഏഴിൻ്റെ അന്നാണ് മുടി കളയൽ സുന്നത്ത്. ഏഴിൻ്റെ അന്ന് മുടി കളഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് ഡോക്ടേഴ്സ് പറയും ഏഴിൻ്റെ അന്ന് കളയണ്ട, കാരണം കുട്ടിയുടെ തല ഉറച്ചിട്ടില്ല, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ. ഡോക്ടറുടെ നിർദ്ദേശം അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. എന്നിട്ട് ആ മുടി കളയുന്ന സമയത്ത് നമുക്ക് ആ കിട്ടുന്ന മുടി അതിൻ്റെ തൂക്കമനുസരിച്ച് സ്വർണ്ണമോ വെള്ളിയോ പാവങ്ങൾക്ക് ദാനം ചെയ്യുക. അതുപോലെ തന്നെ ഏഴിൻ്റെ അന്ന് അഖീഖ അറക്കൽ സുന്നത്തുണ്ട്. ചില ആൾക്കാർക്കൊരു അന്ധവിശ്വാസമുണ്ട്, ഈ പോത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കലും കുഞ്ഞിൻ്റെ തലയിൽ കത്തിവെക്കലും ഒരുമിച്ചായിരിക്കണം. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഏഴിൻ്റെ അന്ന് അഖീഖ അറക്കുക. ഏഴിൻ്റെ അന്ന് പറ്റിയില്ല എങ്കിൽ അതുപോലെ ഒറ്റയിട്ട ദിവസങ്ങൾ നോക്കിയിട്ട് അറക്കുക. ഏറ്റവും നല്ലത് ഏഴിൻ്റെ അന്ന് തന്നെ അറക്കലാണ്. അഖീഖ അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. സുന്നത്താണെങ്കിലും അത് വലിയൊരു ബാധ്യത എന്നോണം നമ്മൾ നിർവഹിക്കേണ്ടതാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പൈശാചിക ഉപദ്രവമില്ലാതിരിക്കാൻ അഖീഖ കൊണ്ട് സഹായകരമാണെന്ന് ഹദീസുകൾ ഉദ്ധരിച്ച് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ 2 ആടും പെൺകുട്ടിയാണെങ്കിൽ ഒരാടും അറക്കൽ പ്രത്യേകം സുന്നത്താണെന്നുള്ളത് ഓർക്കുക. അതുപോലെ കുഞ്ഞുങ്ങളോടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണൊന്ന് അതിന് നല്ല പേരിടുക എന്ന് പറയുന്നത്. നല്ല പേരിടുക. ഓക്കെ, ചില ആളുകളുണ്ട്, എനിക്കാണെങ്കിൽ പഠിച്ചോനെ നിരന്തരം മെസ്സേജുകളാണ്, ഉസ്താദേ ഈ പേരിൻ്റെ അർത്ഥം എന്താ, ഈ പേരിൻ്റെ അർത്ഥം എന്താ, ഈ പേരിൻ്റെ അർത്ഥം എന്താ. ഇവർ വല്ല ഫാരിസി ഭാഷയിലും എനിക്കൊരു ഈ കുറച്ചാൾ മുമ്പ് ഒരു പേര് കിട്ടി. പടച്ചോനെ, ഞാൻ നോക്കിയിട്ട് അറബിക് ഡിക്ഷണറിയിലൊന്നും ഇങ്ങനത്തെ പേരില്ല. നോക്കുമ്പോൾ അസർബൈജാൻ ഭാഷയിലാണ്. ഈ അസർബൈജാൻ ഭാഷയൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ നിങ്ങളുടെ പേരിന് എനിക്ക് അർത്ഥം പറഞ്ഞു തരാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ പേര് അർത്ഥമുള്ള പേരുടെ ഏറ്റവും നല്ല പേര് അള്ളാഹുവിൻ്റെ പേരാണ്. അത് കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. ഒരുപാട് പേരുകളുണ്ട് മുത്തുനബിക്ക് അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് ഇങ്ങനെ കാണാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നാമകരണം ചെയ്യുന്ന ബാപ്പായും അതുപോലെ തന്നെ മകനും സ്വർഗ്ഗത്തിലാണെന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ അതുപോലെ മുത്തുനബി തങ്ങളുടെ പേരുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രവാചകന്മാരുടെ പേര്, സ്വാലിഹിങ്ങളുടെ പേര്, അതൊക്കെ ആഡ് ചെയ്തിടുക. അതുപോലെ പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ തന്നെ നല്ല പേരുകൾ കുഞ്ഞുങ്ങളെ വിളിക്കുക. കാരണം നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ അവിടെ അമ്പിയാക്കളുണ്ട്, ഔലിയാക്കളുണ്ട്, ജിന്നുകളുണ്ട്, മലക്കുകളുണ്ട്. എല്ലാത്തിൻ്റെയും ഇടയിൽ വെച്ച് നമ്മുടെ പേര് വിളിക്കപ്പെടുന്ന സമയത്ത് മാതാപിതാക്കൾ മോശമായി പേരിട്ടതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിനും തലകുനിച്ച് നിൽക്കേണ്ടി വരരുത്. അതുകൊണ്ട് അവർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന നല്ല പേരുകൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ 1 മുതൽ കുഞ്ഞ്, അപ്പോൾ ആ സമയത്തൊക്കെ കുഞ്ഞ് ജനിച്ച് വളരെ സ്നേഹത്തോടെ പാൽ കൊടുക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്താണെന്നറിയോ? ഉമ്മയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന പോലെ അടുക്കള പണിയോ അല്ലെങ്കിൽ അലക്കി കൊടുക്കലോ ഫുഡ് ഉണ്ടാക്കലോ ഒന്നുമല്ല. അത് നമ്മൾ സ്നേഹത്തോടെ ചെയ്തു തരുന്നതാണ്. ഈ ഒരു ബോധ്യം ഭർത്താക്കന്മാർക്കുണ്ടാകണം കേട്ടോ. ഉമ്മയുടെ ഉത്തരവാദിത്വം മക്കളെ വളർത്തുക, ഒരു സംസ്കൃതിയെ രൂപാന്തരപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹൗസ് വൈഫാന്ന് പറയാൻ ഭയങ്കര മടിയാണ്. മക്കളെ അത് ഏറ്റവും വലിയ അഭിമാനമാണ്. അത് ഏറ്റവും വലിയ അഭിമാനത്തോടെ നിങ്ങൾ പറയണം. ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു കമ്പനി ഉണ്ടാക്കണതിനേക്കാളും കൂടുതൽ പാടാണ്. ആ കുഞ്ഞിനെ നന്നായി വളർത്തിയെടുക്കൽ, അവിടെ കിടന്ന് വളർന്നോട്ടെ എന്ന് പറയാൻ ഈസിയാണ്. നന്നായി നല്ല കുട്ടിയായി വളർത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. ആ പാല് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും ആ കുഞ്ഞിനെ വല്ലാതെ സ്വാധീനിക്കും. നിങ്ങൾ കുടിക്കാണ്ട് നിങ്ങൾ കുടിക്കണോ വേണമെങ്കിൽ എന്നൊന്നും പറയരുത്, സ്നേഹത്തോട് കൊടുക്കുക. ഇനി ഉമ്മയുടെ സ്നേഹപരിചരണത്തോടെയുള്ള പാലുകൂടി ആ കുഞ്ഞിന് ലഭിച്ചിട്ടില്ല എങ്കിൽ ആധുനിക സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട് ആ കുട്ടി മറ്റൊരു ലഹരിക്കടിമയായേക്കാം. അത് ഈ പറയുന്ന ലഹരി ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ മദ്യപാനം പോലത്തതിലേക്ക് അഡിക്ഷൻ ആ കുഞ്ഞിനുണ്ടായേക്കാം. ഏതില്ലാതെ പോയാൽ ഉമ്മയുടെ സ്നേഹപരിസരത്തോടെയുള്ള പാലുകൂടി ആ കുഞ്ഞിന് ലഭിച്ചിട്ടില്ല എങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹബീബായ തങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നൊരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ചു. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞ് നന്നാകാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം നമ്മൾ നമ്മുടെ നല്ല പ്രവർത്തനം, കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊന്നും ഹറാമാകാൻ പാടില്ല, പലിശയുടേതാകാൻ പാടില്ല. നല്ലത് കൊടുക്കുക. നല്ല ഹലാലായത് കഴിച്ചാൽ നല്ല ഹലാലായ കുഞ്ഞ് ലഭിക്കും. അതായത് ഈ ഭർത്താവിൻ്റെ ഇന്ദ്രിയത്തുള്ളി, ഈ ഇന്ദ്രിയത്തുള്ളി നമ്മുടെ ബ്ലഡുമായിട്ട് കണക്ഷൻ ഉണ്ട്. നമ്മുടെ ബ്ലഡിലേക്ക് പോണത് ഹറാമായ ഫുഡാണെങ്കിൽ ഈ ഇന്ദ്രിയത്തുള്ളിയിൽ അതിൻ്റെ അംശം ഉണ്ടാവും. ഈ ഇന്ദ്രിയത്തുള്ളി ഭാര്യയുടെ അണ്ടവും അണ്ടത്തിലേക്ക് നിക്ഷേപിച്ച അണ്ടവുമായി കൂടിച്ചേർന്ന് കഴിയുമ്പോൾ ഈ ഹറാമിലുണ്ടായ ബ്ലഡ് എന്തായി മാറാണ്? നമ്മുടെ കുഞ്ഞായി മാറാണ്. പറയുന്ന മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ എത്ര വലിയ ഡേഞ്ചറാണ്. അപ്പോൾ പലിശയും അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ നല്ല സ്വാലിഹായ കുഞ്ഞിനെ കിട്ടും എന്നുള്ളതാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ബാക്കി കുറേ കാര്യങ്ങൾ കുട്ടികളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് പലതും നമുക്ക് പറയാനുണ്ട്. കുട്ടികളോട് എപ്പോഴും നല്ലൊരു ഫ്രണ്ട്ലിയായി പെരുമാറുക. ആദ്യത്തെ 7 വയസ്സ് വരെ കുഞ്ഞിനോടൊപ്പം നിങ്ങൾ കളിക്കണം എന്നുള്ളതാണ്. കുഞ്ഞായി മാറിക്കൊണ്ട് കളിക്കണം എന്നുള്ളതാണ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആന കളിച്ചിരുന്നു, സാറ്റ് കളിച്ചിരുന്നു. നമ്മളും കളിക്കുക. കേവലം ചെറിയ കുഞ്ഞു പൈതങ്ങളെപ്പോലും അടിച്ച് ഭീഷണിപ്പെടുത്തി വളർത്തുന്ന മാതാപിതാക്കളുണ്ട്. അവരാണ് പിന്നീട് ഒളിച്ചോടിപ്പോകുന്നത് വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാത്തതിൻ്റെ പേരിൽ. ഏതായാലും കുഞ്ഞുങ്ങളെ നല്ല നിലക്ക് വളർത്തുക. അപ്പോൾ ഗർഭിണികൾക്ക് വേണ്ട ഒരു ചെറിയ ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ഇപ്പോൾ നൽകിയത്. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, വ്യത്യസ്തമായ വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നഫീസത്ത് ബീവിയുടെ മാല നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ചൊല്ലാറുണ്ടല്ലേ. മഹാത്മാക്കളെ ചേർത്ത് പിടിക്കുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സഹായം അത് റബ്ബ് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളതാണ്. നഫീസത്ത് മാല എന്ത് രസാൻ. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അത്തരം മദ്ഹുകൾ, മാലകളൊക്കെ പാടുക ഗർഭിണിയായിരിക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. അല്ലാഹു റബ്ബുൽ ആലമീൻ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ സുഖപ്രസവത്തിലൂടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ സ്വീകരിക്കണയല്ല. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവൽ നൽകണയല്ല. എത്ര പേരാണ് സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നത്. ഈ കാര്യങ്ങളെല്ലാം പതിവാക്കുന്നതിലൂടെ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണയല്ല. സമാധാനം നിറഞ്ഞ ജീവിതം നൽകണയല്ല. പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകണയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. എഴുതിയ എക്സാമുകളിൽ ഉന്നത വിജയം നീ നൽകണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകണയല്ല. അസഹനീയമായ ചൂടാണ്, നിൻ്റെ കാരുണ്യത്തിൻ്റെ മഴ നീ വർഷിപ്പിക്കണയല്ല, നീ വർഷിപ്പിക്കണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ വരുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഹജ്ജിന് ഉംറക്ക് പോകാൻ തയ്യാറായവർ എല്ലാ യാത്രയും കാര്യങ്ങളും എളുപ്പമായി ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അമലുകളെല്ലാം സ്വീകരിക്കുന്ന നിലയിലാക്കണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ വന്നണയാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ മഹാഭാഗ്യം നൽകണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.